ചേർത്തല ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ചേർത്തല ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ ജ്വാലയും നടത്തി. K P C C secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസ്യതയാണ്. ഇവിടെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ മുടക്കി അയ്യപ്പ സംഗമം നടത്തി. ആഴ്ചകൾ കഴിഞ്ഞതേ ഉള്ളൂ. അത് പൊതു അത് വിവരാവകാശം വെച്ച് നമുക്ക് കിട്ടിയ കണക്കാണ്, പുറത്തുവിട്ട കണക്കാണ്. ഏകദേശം എട്ട് കോടിയിലേറെ രൂപയുടെ ചെലവഴിച്ചു എന്നാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, അയ്യപ്പ സംഗമം നടത്തി ടൂറിസ്റ്റ് പ്ലേസ് ആക്കേണ്ട പ്രദേശമാണോ ശബരിമല? അല്ലെങ്കിൽ അയ്യപ്പ സംഗമം നടത്തി ആൾക്കാരെ വശീകരിക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് വരാനായിട്ട് പ്രലോഭിപ്പിക്കേണ്ട ഒരു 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 സംഗമം നടത്തി ആകർഷിക്കേണ്ട സ്ഥലമാണോ ശബരിമല? ആ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത പലരും ഞാൻ അറിഞ്ഞത് കുമരകത്തെ റിസോർട്ടിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് താജിൽ താമസിച്ചൊക്കെയാണ് ശബരിമലയിൽ അയ്യപ്പ സംഗമത്തിന് പോയത്.
മണ്ഡലം പ്രസിഡന്റ് ബി ഫൈസൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate C D Shankar, G Suresh Babu, Raviprasad, T D Rajan, P R Sajeev എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ടാണ് പ്രകടനവും ജ്വാലയും തീർത്തത്.
ശബരിമല അയ്യപ്പ സംഗമത്തിന് അന്ന് അടിച്ച പോസ്റ്റർ തന്നെ ശബരിമല അയ്യപ്പനില്ലാത്ത കേരളത്തിന്റെ പിണറായി വിജയനും കേരളത്തിന്റെ മന്ത്രിയായ വാസവന്റെയും പോസ്റ്റർ വെച്ചിട്ടാണ് അയ്യപ്പ സംഗമം എന്ന് പറയുന്ന നാടകം ഈ ഗവൺമെന്റ് നടത്തിയത്. ഇവിടെ ശരത്ത് സൂചിപ്പിച്ചു, രണ്ടര കോടി രൂപ, എട്ട് കോടി രൂപയോളം മുടക്കിക്കൊണ്ട് അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ കേരള ഹൈക്കോടതി പോലും പറഞ്ഞു, സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കരുതെന്ന് പറഞ്ഞ് എടുക്കില്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ട് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ടാണ് അവിടെ ധൂർത്ത് നടത്തിയത്.